എന്നാലും ആ വ്യക്തി ഇങ്ങനെ കാണിക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല ഇനി. സോറി, ഇമോഷണൽ ആയിപ്പോയതാ.
ഓക്കെ, തുടങ്ങിയോ?
നൻപൻ നൻബീസ്, ഞാൻ നിങ്ങളെ പ്രിയപ്പെട്ട മിഥുനണ്ണൻ challenging Star. അപ്പം എനിക്കിന്ന് വന്നൊരു അനുഭവം, ഞാനൊരു വ്യക്തിനെ വിളിച്ച് ഇന്ന് എൻ്റെ ഒരു വീഡിയോയ്ക്ക് കൊളാബിനും അതിനൊക്കെ വേണ്ടി. പക്ഷെ ആ വ്യക്തിനെ നമ്മൾ അത്രയും ആബ്സെറ്റ് ചെയ്ത് എൻ്റെ പിന്നിലൂടെ വന്നിട്ടാണ് ഇപ്പൊ പല തരംഗങ്ങളൊക്കെ ഇതാക്കിയത്. പക്ഷെ എൻ്റെ തട്ട് അങ്ങനെ തന്നെ ഇരിക്കും ഇനി എത്ര പേര് എങ്ങനെ വന്നാലും. പക്ഷെ ആ വ്യക്തിൻ്റെ പെരുമാറ്റം നമ്മൾ ഇതിൽ സോഷ്യൽ മീഡിയ കാണുമ്പം ഭയങ്കര ഇതായി. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അത്ര ഇതല്ല. എന്തായാലും എനിക്ക് വല്ലാത്തൊരു ഫീൽ ചെയ്ത്. പിന്നെ അതേമാതിരി തന്നെ എനിക്ക് വന്ന ഇൻ്റർവ്യൂവിൻ്റെ ഇതിലാണ് ഞാൻ ആ ഒരു വ്യക്തിനെ വിളിച്ചത്. സത്യം പറഞ്ഞാൽ ആ വ്യക്തി എൻ്റെ അടുത്ത് ചോദിച്ച് ചാനലിന് എത്രത്തോളം മാർക്കറ്റ് ഉണ്ട്, അപ്പം ചാനലിന് മാർക്കറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് ഇൻ്റർവ്യൂ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അത് അങ്ങേർക്ക് വന്ന വഴി ഒരിക്കലും മറക്കരുത്. ഞാൻ പോലും വന്ന വഴി മറക്കൂല. നമ്മൾ ഈ ട്രോളിലൂടെയാണ് നമ്മൾ എപ്പോഴും എന്താ പറയുക ഇതാക്കിയത്. എനിക്ക് സങ്കടമുണ്ട് ഇന്ന ട്രോളിന്, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ഞാൻ ആ വ്യക്തിനെ അങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഇനി എന്തായാലും നാളെ ആരും ഏത് ലെവലിൽ എത്തും. പക്ഷെ ഇങ്ങനത്തെ ഇപ്പളേ ഇരിക്കുന്നതിൻ്റെ മുന്നേ ഇത് വീണ് പോകും. ഇപ്പം എനിക്ക് ഒന്നും ഇനി പറയാനില്ല, എനിക്ക് വാക്കുകൾ എനിക്ക് ചടച്ചു പോയി. ഇനി എന്താ പറഞ്ഞാൽ ഞാൻ ആരെയും വിളിക്കൂല. എന്താ പറഞ്ഞത്, അത്ര എനിക്ക് ആ ഒരു ഭയങ്കര വിഷമം വന്ന്. അങ്ങനെ ഒരിക്കലും നമ്മൾ ക്ഷണിക്കുന്നൊരു വ്യക്തി എന്താ പറഞ്ഞാൽ അത്രയും ഒരു അകംഭാവത്തോടെ സംസാരിക്കുമ്പോൾ അത് അത്ര ഇതല്ല. ഇനി ഞാൻ വിളിച്ചിട്ട് പോട്ടെ, പക്ഷെ ചാനലിന് ഇത്ര മാർക്കറ്റ് ഉണ്ട്, അത് ഒരു അകംഭാവമാണ്, അത് പാടില്ല. എനിക്കിനിയിപ്പോൾ ഒരു 1000K ഉള്ള ചാനലിന് ഇൻ്റർവ്യൂ വന്നാലും ഞാൻ സന്തോഷത്തോടെ എടുക്കും. പക്ഷെ ആ വ്യക്തി എന്തായാലും നമ്മളെ പിന്നിലൂടെ വന്നല്ലേ, ഞാൻ പേരൊന്നും പറയും, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്നാലും ആ വ്യക്തി ഇങ്ങനെ കാണിക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല ഇനി. സോറി, ഇമോഷണൽ ആയിപ്പോയതാ. പക്ഷെ നമ്മൾ ഒരുപാട് ആൾക്കാരെ സ്നേഹിക്കുക, അത് സോഷ്യൽ മീഡിയയിലായാലും പുറമേ ആയാലും. പക്ഷെ ഇത്ര അകംഭാവം പാടില്ല. വന്ന വഴി മറക്കരുത്. അതിനുള്ള ഒരു അറിയിപ്പായിട്ടാണ് ഞാൻ വന്നത്. ഇതിപ്പോ നമ്മളിപ്പോ എന്താ പറഞ്ഞാല് ആരായിക്കോട്ടെ, അലിൻ ജോസ് ആയിക്കോട്ടെ, ആറാട്ടണ്ണനായിക്കോട്ടെ, ഇനി ഏത് വ്യക്തി ആയിക്കോട്ടെ, പക്ഷെ എന്തായാലും നമ്മളെ പിന്നിൽ വന്നതല്ലേ, അപ്പൊ ഞമ്മക്ക് അത് വിഷയമുള്ള കാര്യമല്ല. എന്തായാലും വല്ലാത്തൊരു ഇതന്നെ.
എന്തായാലും ആ ക്യാരക്ടറിന്റെ മനസ്സ് എനിക്കൊന്ന് പറയണം തോന്നി. എന്തായാലും ബൈ.